സിപിഐ തിരുവില്വാമല ലോക്കൽ സമ്മേളനത്തോടനുബന്ധിച്ച റാലിയും പൊതുസമ്മേളനവും സിപിഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐ തിരുവില്വാമല ലോക്കൽ കമ്മിറ്റി secretary K R Sathyan അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം ആർ സോമനാരായണൻ, ജില്ലാ കൗൺസിൽ അംഗം അരുൺ കാളിയത്ത്, ചേലക്കര മണ്ഡലം secretary P Sreekumar, assistant secretary P Sunil, CPI Chelakkara മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം ശ്രീജ സത്യൻ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സിപിഐ തിരുവില്വാമല ലോക്കൽ കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി മധു ആനന്ദ് സ്വാഗതവും ജില്ലാ പഞ്ചായത്ത് അംഗം ദീപ എസ് നായർ നന്ദിയും പറഞ്ഞു. സിപിഐ തിരുവില്വാമല ലോക്കൽ സമ്മേളനത്തിന്റെ ഭാഗമായി പുതിയ ഭാരവാഹികളെയും സമ്മേളനം തിരഞ്ഞെടുത്തു. ലോക്കൽ സെക്രട്ടറിയായി മധു ആനന്ദിനെയും അസിസ്റ്റന്റ് സെക്രട്ടറിയായി സുരേഷ് ബാബുവിനെയും സമ്മേളനം തിരഞ്ഞെടുത്തു.